വടകര കോ. ഓപ്പറേറ്റിവ് റൂറൽ ബേങ്ക് ഫാമിലിമീറ്റ് ഒമദ 2025-ന്റെ ഭാഗമായി കായികമേള സംഘടിപ്പിച്ചു.
വടകര അൾട്ടിമേറ്റ് സ്പോർട്സിൽ വെച്ച് നടന്ന പരിപാടി കോഴിക്കോട് റൂറൽ അഡീഷണൽ SP Shyamlal ഉദ്ഘാടനം ചെയ്തു. റൂറൽ ബാങ്ക് പ്രസിഡന്റ് സി ഭാസ്കരൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വി പി ലിനീഷ് മോൻ അധ്യക്ഷത വഹിച്ചു. K P Sajith Kumar, K T K Ajith, Rijeesh P K എന്നിവർ സംസാരിച്ചു.
വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിൻ്റെ സ്റ്റാഫ് അംഗങ്ങളുടെ 2025 വർഷത്തെ ഫാമിലി മീറ്റിൻ്റെ തുടക്കം ആണെന്നിവിടെ കുറിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത്, ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം വിവിധങ്ങളായ പരിപാടികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നു എന്നുള്ളതാണ്. ആശുപത്രിയിൽ രോഗികൾക്കുള്ള സാന്ത്വന പരിരക്ഷ, പൊതുജനങ്ങൾക്കുള്ള മറ്റ് സഹായങ്ങൾ, അതുപോലെ തന്നെ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളുടെ ആശ്രയമാണ് കോപ്പറേറ്റീവ് ബാങ്കുകളെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അത്തരത്തിൽ മികച്ച തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്കിൻ്റെ സ്റ്റാഫ് അംഗങ്ങൾക്ക് തീർച്ചയായും ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ 24x7 365 ഡേയ്സും പൈസയുടെ കണക്കൂട്ടലുകളും കാശിൻ്റെ ഡീലിങ്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞു കൂട്ടുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ചെറിയ ലെഷർ ആവശ്യമാണ്. ഇന്നിപ്പോൾ എല്ലാ സ്ഥാപനങ്ങളും അതിൻ്റെ അംഗങ്ങൾക്ക്, ഉദ്യോഗസ്ഥർക്ക് വിവിധങ്ങളായിട്ടുള്ള ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, നമ്മൾ രാവിലെ ഓഫീസിൽ പോകുന്നു, വൈകിട്ട് ഓഫീസിൽ നിന്നിറങ്ങുന്നു, തിരികെ വീട്ടിൽ ചെല്ലുന്നു. നമുക്ക് മറ്റൊരു തരത്തിലുള്ള ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുറേ കാലം നമ്മൾ കഴിയുമ്പോഴത്തേക്കും നമുക്ക് പലതരത്തിലുള്ള, ഇപ്പോൾ കേട്ട് കൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസിന് നമ്മൾ വിധേയരാകും. നമ്മളറിയത്തില്ല, അത് ക്രമേണ നമ്മൾ അത്തരത്തിലുള്ള രോഗങ്ങൾക്ക് വിധേയമാകും.
എന്താണ് മോശമായി പോയത് എന്ന് ചിന്തിച്ചാൽ നമുക്ക് കായിക രംഗത്തും കലാരംഗത്തും മത്സരങ്ങളൊക്കെ നടന്നപ്പോഴും എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടായതായി നമുക്ക് കാണാനാവില്ല. അഥവാ ചെറിയ എന്തെങ്കിലും പോരായ്മ വന്നാൽ തന്നെ ആ കൂട്ടായ്മയിലൂടെ അത് പരിഹരിക്കപ്പെട്ട് എല്ലാം മികവുറ്റ ഐറ്റംസാണ് കായിക രംഗത്തും കലാരംഗത്തുമൊക്കെ കഴിഞ്ഞ ഫാമിലി മീറ്റിലൂടെ അവതരിപ്പിക്കപ്പെട്ടത്. വടകരയിലെ ഏറ്റവും അധികം ജീവനക്കാർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ റൂറൽ ബാങ്ക്. 195-ഓളം ജീവനക്കാരാണ് നമ്മളെ ബാങ്കിൽ ജോലി ചെയ്യുന്നത്.
ബാക്കി പല ബാങ്കുകളിലും നമ്മുടെ പകുതി പോലും ആളുകൾ തൊഴിലെടുക്കുന്നില്ല എന്നുള്ള വസ്തുത നമ്മൾ കാണണം. അത്രമാത്രം വൈപുല്യം ഇതിനകത്തെ തൊഴിലാളികളുടെ കാര്യത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം.
സുഹൃത്തുക്കളെ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. 5 മിനിറ്റിനുള്ളിൽ ഏറ്റവും ആൾക്കാണ് സമ്മാനം. 5 മിനിറ്റുണ്ട്. ഒരു സുഹൃത്തുക്കളെ, പ്രവചനാതീതമായ മത്സരത്തിൽ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. സുഹൃത്തുക്കളെ, ഏറ്റവും നന്നായി സാരി ഉടുക്കുന്ന ആൾക്കാണ് സമ്മാനം. 5 മിനിറ്റിനുള്ളിൽ. സുഹൃത്തുക്കളെ, സമയം പൂർത്തീകരിക്കുകയാണ്. സമയം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഏറ്റവും നന്നായി സാരി ഉടുത്ത ആളെ ജഡ്ജസ് നല്ലൊരു കൈയടി, കൈയടിച്ചുകൊണ്ട് ഫൈനൽ റൗണ്ടാണ്. ഫൈനൽ റൗണ്ടിന്റെ മത്സരത്തിലാണ്. കൈയടിച്ചുകൊണ്ട് ആരാണ് വിജയിക്കുന്നത്?